നമസ്കാരം, Malayali Varthaയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അഹമ്മദാബാദ് വിമാന അപകടം രാജ്യത്തിന് തീർത്ത നടുക്കം വലുതാണ്. പക്ഷേ അതിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തി, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് രാജ്യം കാതോർത്തിരുന്നു. കാരണം ഇത്രയും വലിയൊരു ദുരന്തം സംഭവിക്കുന്നു, എല്ലാവർക്കും ജീവൻ നഷ്ടമാകുന്നു. പക്ഷെ അതിസാഹസികമായിട്ട് ആ ഒരു അപകടത്തിൽ നിന്നും ആ ഒരു ദുരന്ത മുഖത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്, ജീവിതത്തിലേക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ് Viswas Kumar Ramesh. അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം. ഇനി താൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് തനിക്കറിയില്ല എന്നൊരു പ്രതികരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തി. കുറച്ചു നേരത്തേക്ക് താൻ മരിക്കാൻ പോകുകയാണെന്ന് കരുതി, പക്ഷേ കണ്ണു തുറന്നപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലായി. ഞാൻ സീറ്റ് ബെൽറ്റ് തുറന്ന് അവിടെ നിന്ന് ഇറങ്ങി. കൺമുന്നിൽ വെച്ചാണ് രണ്ട് എയർ ഹോസ്റ്റസുമാർ, അത് പറഞ്ഞു തീർക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. തീർച്ചയായിട്ടും രണ്ട് എയർ ഹോസ്റ്റസുമാർ കത്തി അമരുന്ന കാഴ്ച അദ്ദേഹം കണ്ടിരിക്കാം. വിമാനാപകടത്തിന്റെ ആ ഒരു ജീവനോട് രക്ഷപ്പെട്ട ഒരു ആശ്വാസം ഉണ്ട് അദ്ദേഹത്തിന്. എങ്കിൽ പോലും ആ ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങൾ, തന്റെ മുന്നിൽ താൻ കണ്ട ആ ഒരു ഭയാനകമായ നിമിഷങ്ങൾ, ജീവനുകൾ കത്തിയെരിയുന്ന ആ കാഴ്ച മാത്രമല്ല ആ ഒരു ശബ്ദങ്ങളൊക്കെ അദ്ദേഹത്തെ എപ്പോഴും അലട്ടുന്നുണ്ട് എന്ന് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു രക്ഷപ്പെടൽ തീർത്തും അതിസാഹസികം എന്നതിലുപരി അവിശ്വസനീയം എന്ന് വിശേഷിപ്പിക്കേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ രക്ഷപ്പെട്ട 40-കാരനായ ബ്രിട്ടീഷ് ഇന്ത്യൻ വംശജനായ Viswas Kumar Ramesh താൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്ന് ഇപ്പോഴും തനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് തനിക്ക് അറിയില്ല എന്ന് അദ്ദേഹം ആവർത്തിക്കുകയാണ്. എന്തായാലും മാധ്യമങ്ങളോടൊക്കെ പ്രതികരിച്ചപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. വിമാനത്തിൽ എമർജൻസി വാതിലിന് സമീപത്തെ 11A സീറ്റിലായിരുന്നു വിശ്വാസ് ഇരുന്നിരുന്നത്. വിമാനം ഇടിച്ചിറങ്ങിയതോടെ എമർജൻസി വാതിൽ പുറത്തേക്ക് തെറിച്ചിരിക്കാമെന്ന നിഗമനത്തിലാണ് അധികൃതർ. ഹോസ്റ്റലിലെ ഗ്രൗണ്ട് ഫ്ലോറിനടുത്താണ് താൻ ഇറങ്ങിയത്. അവിടെ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അങ്ങനെ താൻ അവിടെ നിന്ന് പുറത്തിറങ്ങി. കെട്ടിടത്തിന്റെ മതിൽ എതിർവശത്തായിരുന്നു. ആർക്കും ആ വഴി പുറത്തു വരാൻ കഴിഞ്ഞുവെന്ന് ഞാൻ കരുതുന്നില്ല. നിമിഷങ്ങൾക്കുള്ളിൽ തീ ആളിപ്പടർന്നു. എന്റെ കയ്യിൽ പൊള്ളലേറ്റു. എന്റെ കൺമുന്നിൽ വെച്ചാണ് രണ്ട് എയർ ഹോസ്റ്റസുമാർ മരിച്ചതെന്നും വിശ്വാസ് പ്രതികരിക്കുകയുണ്ടായി. ടേക്ക് ഓഫ് ചെയ്ത് ഒരു മിനിറ്റിന് ശേഷം വിമാനത്തിന് എന്തോ അപകടം പറ്റിയെന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ പച്ചയും വെള്ളയും നിറത്തിലുള്ള ലൈറ്റുകൾ തെളിഞ്ഞു. പൈലറ്റുമാർ വിമാനം ഉയർത്താനുള്ള ശ്രമം നടത്തി. പക്ഷെ അത് പൂർണ്ണ വേഗതയിൽ പോയി കെട്ടിടത്തിൽ ഇടിക്കുകയായിരുന്നുവെന്നും വിശ്വാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വിശ്വാസിന്റെ വാക്കുകൾ വളരെ വേദന ഉളവാക്കുന്നതാണ്. ഭീകരമായ ആ ഒരു സന്ദർഭം, ഒരു സാഹചര്യത്തെ നേരിൽ കണ്ടു, അല്ലെങ്കിൽ ആ ഒരു അപകടാവസ്ഥയിൽ രക്ഷപ്പെട്ടുവെങ്കിലും ആ ഒരു ഭീകര കാഴ്ചകൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും മായില്ല എന്ന് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേസമയം നമുക്ക് എയർ ഇന്ത്യയുടെ ബോയിങ് 7878 ഡ്രീം ലൈനർ വിമാനം തകർന്നു വീണതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചില വാർത്തകൾ കൂടി വിശദമായി ഒന്ന് നോക്കാം. വിമാനം തകർന്നു വീണപ്പോൾ സ്ഥലത്തെ അന്തരീക്ഷ താപനില 1000 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. അഗ്നിപർവ്വതത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ലാവയ്ക്ക് സമാനമായ ചൂടാണ് 1000 ഡിഗ്രി സെൽഷ്യസ്. 1140 മുതൽ 1170 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ലാവയ്ക്കുള്ളത്. ഇത്തരത്തിലൊരു സാഹചര്യം ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ രക്ഷാദൗത്യത്തിൽ പങ്കാളികളായവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. രക്ഷാദൗത്യത്തിൽ പങ്കാളിയായ SDRF ഓഫീസറാണ് ഇത്തരത്തിൽ ഒരു ലാവയ്ക്ക്, അഗ്നിപർവ്വതത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ലാവയ്ക്ക് സമാനമായ ചൂട് ഈ ഒരു വിമാനം തകർന്നു വീണപ്പോൾ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള അദ്ദേഹത്തിന്റെ ആ വെളിപ്പെടുത്തൽ ഏറെ നിർണായകവും നടുക്കുന്നതുമായി മാറിയിരിക്കുന്നു. മാത്രമല്ല, ഈ ചൂട് ഇത്രയും ശക്തമായതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് വലിയ രീതിയിലുള്ള തടസ്സമുണ്ടായി എന്നതടക്കമുള്ള ഒരു പ്രതികരണവും അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. വിമാനത്തിന്റെ ഇന്ധന ടാങ്ക് തീപിടിച്ച് പൊട്ടിത്തെറിച്ചപ്പോൾ തന്നെ താപനില 1000 ഡിഗ്രി സെൽഷ്യസ് ആയി ഉയർന്നുവെന്നും 1 ലക്ഷം ലിറ്റർ ഇന്ധനമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിർണായകമായ വെളിപ്പെടുത്തൽ തന്നെയാണിത്. അതേസമയം ഈ ദുരന്തത്തിലേക്ക് താഴുന്ന നിമിഷങ്ങളിൽ വിമാനത്തിന്റെ ചിറകുകൾക്ക് പിന്നിലുള്ള ചലിപ്പിക്കുന്ന ഭാഗങ്ങളായ ഫ്ലാപ്പുകൾ നേരെ തന്നെ ഇരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചക്രങ്ങൾ ഉള്ളിലേക്ക് വലിക്കാതെ കാണപ്പെടുന്നുണ്ട്. ഈ കാഴ്ചകളെ വെച്ച് ഒരു വിലയിരുത്തലൊക്കെ വിദഗ്ധർ നടത്തിയിട്ടുണ്ട്. വിമാനം റൺവേയിൽ നിന്ന് പറന്നുയരുമ്പോഴും ഉയർന്നു കഴിഞ്ഞ് ഏകദേശം 1000 അടി എത്തുമ്പോഴും ചിറകിനടിയിൽ നിന്ന് മുകളിലേക്ക് വായുവിന്റെ തള്ളൽ കൂടുതൽ ഉണ്ടാകാനും അങ്ങനെ ഉയരാൻ സഹായിക്കാനുമായി താഴേക്ക് മടക്കി വയ്ക്കുന്നതാണ് ഫ്ലാപ്പുകൾ. ഈ ഫ്ലാപ്പുകൾ 600 അടി പൊക്കത്തിൽ നിവർന്ന് കാണപ്പെട്ടത് അസ്വാഭാവികമാണ് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. മേലേക്ക് പറന്നു കയറുന്ന നേരം എത്രയും കൂടുതൽ ലിഫ്റ്റ് ആവശ്യമുള്ളപ്പോൾ ഫ്ലാപ്പുകൾ നേരെയാക്കുന്നതിലെ അതേ അപാകം തന്നെയാണ് മുകളിലേക്ക് ഉയർത്താത്ത ചക്രങ്ങളിലും കണ്ടതെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു. അതായത് 200 മുതൽ 500 അടി എത്തുമ്പോഴേക്കും ചക്രങ്ങൾ വലിച്ച് അകത്തേക്ക് കയറ്റുന്നതാണ് പതിവ്. വിമാനത്തിന്റെ മുന്നോട്ടുള്ള ഗതിക്ക് വായു പ്രതിരോധം ഉണ്ടാകുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ലിഫ്റ്റ് കുറയുകയും ഒപ്പം ഡ്രാഗ് വർദ്ധിക്കുകയും ചെയ്യുക എന്നാൽ എന്തെങ്കിലും അപകടാവസ്ഥയിലായിരിക്കുന്ന വിമാനത്തെ ആപത്തിലേക്ക് തള്ളി വീഴ്ത്തുന്നതിന് സമാനമാണ് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. No thrust, plane not taking lift എന്നൊരു വാക്യം മെയ്ഡേ അപകട സന്ദേശത്തോടൊപ്പം പൈലറ്റ് അയച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എഞ്ചിനുകൾ ഏതോ കാരണത്താൽ നിശ്ചലമായിരുന്നു എന്ന ഒരു നിഗമനത്തിലാണ് വിദഗ്ധർ എത്തിയിരിക്കുന്നത്. അത് പക്ഷി ഇടിച്ച് കയറിയിട്ടാവാം, ഇന്ധനം നൽകുന്ന പൈപ്പുകളിൽ തടസ്സമുണ്ടായതാവാം, അതുമല്ലെങ്കിൽ ഇന്ധനത്തിൽ നിന്ന് തന്നെ എന്തെങ്കിലും മായമോ കലർപ്പോ ഉണ്ടായിരുന്നതാവാം. പലതരത്തിലുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത്. എന്തായാലും രണ്ട് എഞ്ചിനുകളിലും ഒരേ സമയം പക്ഷി ഇടിച്ചു കയറാനുള്ള സാധ്യത കുറവാണ്. ആ സമയം പക്ഷിക്കൂട്ടങ്ങളൊന്നും അവിടെയൊന്നും കാണാമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലേക്ക് സാധ്യതയ്ക്കും അവസരമില്ല. ഇതേ ഇന്ധനം നിറച്ചുപോയ മറ്റു വിമാനങ്ങൾക്കൊന്നും കുഴപ്പവുമില്ല. അതുകൊണ്ട് തന്നെ അത് ഇന്ധനത്തിന്റെ കുഴപ്പമാണ് എന്ന രീതിയിൽ പറയാനും സാധിക്കില്ല. എന്തായാലും എന്താണ് സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്.
അപകട ദിവസം തന്നെ പുറത്തിറങ്ങിയ CCTV വീഡിയോയിലെ ആദ്യം ശ്രദ്ധിക്കാതെ പോയ ഒരു മൂളൽ ശബ്ദമുണ്ട്. റാറ്റിന്റേതാണ് എന്ന് വ്യക്തമായതോടെ അപകടത്തെ പറ്റിയുള്ള അതേവരെയുള്ള ധാരണകളാകെ മാറി മറിഞ്ഞു. വിമാനത്തിലെ എല്ലാ വൈദ്യുതി സ്രോതസ്സുകളും പ്രവർത്തിക്കാതാകുമ്പോൾ ആസന്നമായ അത്യാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പൈലറ്റിനെ സഹായിക്കാൻ സ്വയം പ്രവർത്തിച്ചു തുടങ്ങുന്ന ഒരു ചെറു വൈദ്യുതി ജനറേറ്ററാണ് റാറ്റ്, അതായത് റാം എയർ ടർബൈൻ. വിമാനം മുന്നോട്ട് പോകുമ്പോൾ വിമാനത്തിനെതിരെ വരുന്ന വായുവിന്റെ പ്രവാഹം ചലിപ്പിക്കുന്ന ടർബൈനുകൾ കറങ്ങിയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ റാറ്റിനെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഏറെ പരിമിതമാണ്. Engine thrust, lift, auto pilot സംവിധാനം തുടങ്ങി വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യിക്കാനുള്ള ഒരു കാര്യത്തിലും റാറ്റിന് സഹായിക്കാൻ സാധിക്കില്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്ക് ഇതിനെ വെറുമൊരു മെഴുകുതിരി വെളിച്ചം എന്ന് മാത്രം വിശേഷിപ്പിക്കാവുന്നതാണ്. അതായത് ഒരു കുഴപ്പം കണ്ടെത്തി അത് പരിഹരിച്ച് വിമാനം സാധാരണ രീതിയിൽ പറന്നു തുടങ്ങുന്നത് വരെയുള്ള കേവലം ഒരു തരി വെട്ടം, അതായത് ഒരു മെഴുകുതിരി വെളിച്ചം, അത് മാത്രമായിട്ടാണ് റാറ്റിനെ വിലയിരുത്തുന്നത്. റാറ്റിന്റെ ഇത്തരത്തിൽ ദുർബലമായ ഇഴയിൽ മാത്രം പിടിച്ചു നിൽക്കുമ്പോഴാണ് പൈലറ്റുമാർ ആ മെയ്ഡേ സന്ദേശം അയക്കുന്നതെന്നതും ഏറെ ശ്രദ്ധേയം. എന്തായാലും എല്ലാ ദുരൂഹതകളും നീങ്ങട്ടെ. ഈ ബ്ലാക്ക് ബോക്സ് അടക്കം കണ്ടെത്തുകയുണ്ടായി. എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരട്ടെ. അതുവരെ പല രീതിയിലുള്ള സംശയങ്ങൾ, ഊഹാപോഹങ്ങൾ, എന്തായിരിക്കും അപകടത്തിലേക്ക് നയിച്ചത് എന്ന ഒരു നിഗമനങ്ങൾ, വിദഗ്ധരുടെ നിഗമനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. അതേസമയം അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യയുടെ AI 171 വിമാനത്തിന് കഴിഞ്ഞ മാസവും സാങ്കേതിക തകരാറുണ്ടായിരുന്നതായി ഉള്ള നടുക്കുന്ന ഒരു വിവരം പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സാങ്കേതിക തകരാറുണ്ടായപ്പോൾ അത് വേണ്ട രീതിയിൽ കണ്ടിരുന്നുവെങ്കിൽ ഈ ഒരു അപകടത്തിലേക്ക് നയിക്കപ്പെടില്ല എന്ന ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ഈ ഒരു വിവരം പുറത്തു വരുമ്പോൾ എത്താൻ സാധിക്കുന്നത്. കേട് തീർത്ത അടുത്ത ദിവസം തന്നെ വിമാനം ലണ്ടനിലേക്ക് പറക്കുകയായിരുന്നു കഴിഞ്ഞ മാസം ഒരു സാങ്കേതിക തകരാർ കണ്ടെത്തിയപ്പോൾ.